എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം,
ആയിരം പൗർണമികൾ കാണുക, ഭദ്രമായ മനസ്സോടെ, ഭദ്രമായ മിഴികളോടെ.
പവിഴങ്ങൾ കൊരുത്തൊരു
അതിനു സാധിക്കുന്നത് മനുഷ്യജീവിതത്തിലെ സാഫല്യം തന്നെ. കർമ്മങ്ങൾ സഫലമായി ചെയ്യുന്നയാളിനെ ആയിരം പൗർണമികളുടെ മനപ്രസാദമുണ്ടാകൂ.
മണ്ണിൽ വീണു കുരുത്ത നെന്മണി
മനുഷ്യന്റെ കർമ്മസാഫല്യം ആ കർമ്മം എത്രത്തോളം ലോകത്തിന് ഗുണം ചെയ്യുന്നുവെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതിന് ഭാഗ്യം സിദ്ധിച്ച മഹത് വ്യക്തിത്വം മലയാളത്തിന്റെ സ്വന്തം O N V Kurup. പതിനാലാം വയസ്സു മുതൽ അദ്ദേഹം കേടറ്റ കവിതകൾ നമുക്ക് തന്നുകൊണ്ടിരുന്നു. എഴുപത് വർഷത്തിലേറെ മുന്നോട്ട് മുന്നോട്ട് നീളുന്ന തളരാതെ വളർന്ന കാവ്യജീവിതം, ഇതുതന്നെയാണ് തപസ്യ. പാടിപ്പതിഞ്ഞ ഒട്ടേറെ ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും അതിലേറെ മനോഹരമായ കവിതകളിലൂടെയും നാടകഗാനങ്ങളുടെയും സൃഷ്ടാവെന്ന നിലയിൽ മലയാളിക്ക് സുപരിചിതനാണ് ഒ എൻ വേലുക്കുറുപ്പെന്ന O N V.
ആദ്യം സ്കൂളിൽ, ഇവിടുത്തെ കോൺവെൻറ്റിൽ ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നാക്കിയതിന് ശേഷം അച്ഛൻ പോകുന്നത് നോക്കി ആ വാതിൽപ്പടിമേൽ നിന്ന് കരയുന്ന അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം പിന്നീട് ഹൈസ്കൂളിലും കോളേജിലുമെല്ലാം അച്ഛനെ നേരിട്ട് കൊണ്ടാണ് പഠനത്തിന് അവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ടുള്ളത്. നഷ്ടപ്പെട്ട ആ വ്യക്തിയെ തിരിച്ചു കിട്ടില്ല എന്നറിയാം. എന്നാലും കവിയായ ഒ എൻ വി, ഗാനരചയിതാവും ഒക്കെയായ ഒ എൻ വി ഇന്നും മലയാളികളുടെ എല്ലാം മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അനശ്വരത അച്ഛന് തൻ്റെ കൃതികളിലൂടെ ലഭിക്കുന്നു എന്നറിയുമ്പോൾ ഈ വലിയ ശൂന്യതയിലും അതൊരു സന്തോഷവുമൊക്കെയാണ്. അച്ഛനെ പിന്നീട് ഓർക്കുമ്പോൾ ഈ വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നിരവധി സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരുടെ സാന്നിധ്യം അച്ഛനുണ്ടായിരുന്നപ്പോൾ അത് വർഷങ്ങളായിട്ടങ്ങനെ, അത് ദേവരായ മാസ്റ്ററിൽ തുടങ്ങി അച്ഛൻ്റെ ചലച്ചിത്ര രംഗത്തെ അച്ഛനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പ്രശസ്തരായ സംഗീത സംവിധായകർ എം പി ശ്രീനിവാസൻ, സലിൽ ചൗധരി, അർജുനൻ മാസ്റ്റർ തുടങ്ങിയ ജോൺസൺ മാസ്റ്റർ, അങ്ങനെ നിരവധി പേർ. അതുപോലെ സാഹിത്യരംഗത്തെ അന്ന് അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന ഉറൂബ്, കേശവദേവ്, തകഴി തുടങ്ങിയ പ്രമുഖരായ ആൾക്കാരെല്ലാം, ഇവരുടെ എല്ലാം ഒരു സന്ദർശനം ഈ വീട്ടിനെ ധന്യമാക്കിയിട്ടുണ്ട്. എൻ്റെ വളർന്നു വരുന്ന ആ ഒരു കാലഘട്ടങ്ങളിലെല്ലാം ഈ ആളുകളുമായി അവരെയൊക്കെ അറിയാനും അടുത്ത് കാണുവാനും പരിചയപ്പെടുവാനും, അതന്ന് കുട്ടിയായ അന്ന് അതിൻ്റെ ഒരു പക്ഷേ അതിൻ്റെ മൂല്യം വിലയും അറിയില്ലായിരുന്നിരിക്കാം. പക്ഷേ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തുമാത്രം ധന്യമായ മുഹൂർത്തങ്ങളായിരുന്നു അത് എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മെയ് ഇരുപത്തിയേഴിന് കൊല്ലം ജില്ലയിലെ ചവറയിൽ ഒ എൻ കൃഷ്ണക്കുറുപ്പിൻ്റെയും കെ ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനായി ജനിച്ചു. പി പി സരോജിനിയാണ് ഭാര്യ. മക്കൾ രാജീവൻ, ഡോക്ടർ മായാദേവി. ധനതത്വശാസ്ത്രത്തിൽ ബി എ ബിരുദവും മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ഒ എൻ വി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. കാൽ നൂറ്റാണ്ടോളം ഈ മേഖലയിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം Thiruvananthapuram University College, Government Arts and Science College Kozhikode, Government Brennen College Thalassery, Government Women's College Thiruvananthapuram എന്നിവിടങ്ങളിൽ വിഭാഗം തലവനായിരുന്നു.
മുത്തശ്ശനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്. എൻ്റെ അമ്മയച്ഛനും അവരുടെ കല്യാണം കഴിഞ്ഞ മുതൽ മുത്തശ്ശൻ്റെ അച്ഛമ്മയുടെയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ഒരുപാട് ഓർമ്മകളാണ് മുത്തശ്ശനുമായിട്ടുള്ളത്. അതിൽ ഒരു സ്റ്റേജ് തൊട്ട് പാട്ടിൻ്റെയും ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. മുത്തശ്ശൻ ആണ് പാട്ടിലെൻ്റെ ഏറ്റവും വലിയ ശരിക്കും ഇൻസ്പിറേഷനും ശക്തിയെല്ലാം അന്നും ഇന്നും മുത്തശ്ശൻ തന്നെയാണ്. മുത്തശ്ശൻ ഏത് എന്ത് പാടുന്നതിന് മുമ്പ് എപ്പോഴും മുത്തശ്ശനത് ഞാൻ കേൾപ്പിച്ചിട്ടേ ഞാൻ എപ്പോഴും പോയിരുന്നുള്ളൂ. മുത്തശ്ശനത് ചോദിക്കുകയും ചെയ്യും ഏതാണ് പാടുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ലിറിക്സൊക്കെ അങ്ങനെ എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മുത്തശ്ശൻ അത് വളരെ നിർബന്ധമായിരുന്നു, അങ്ങനെ ഞാനൊന്നും തെറ്റിക്കരുത് പാടുമ്പോൾ വേർഡ്സൊന്നും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ എൻ്റെ എല്ലാ ലൈഫിലെ എല്ലാ സ്റ്റേജസിലും മുത്തശ്ശൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിലെല്ലാം മുത്തശ്ശൻ എല്ലാത്തിലും എല്ലാ കാര്യത്തിലും ഇടപെടുകയും എല്ലാവരുടെയും കാര്യങ്ങൾ ഞങ്ങളുടെയൊക്കെ കാര്യങ്ങളെല്ലാം അറിയണം എന്ന് നിർബന്ധമുള്ള ആയിരുന്നു മുത്തശ്ശൻ. അപ്പോൾ എന്തെങ്കിലും നമ്മൾ പറയാതെ വിട്ടുപോയാൽ മുത്തശ്ശൻ അതൊരു വലിയ വിഷമാവും, പിണങ്ങിയൊക്കെ ഇരിക്കുകയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. ഒരു കുട്ടികളുടെ സ്വഭാവമാവും ആ സമയത്ത്.
കുഞ്ഞേടുത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മെയ് മുപ്പത്തിയൊന്നിന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം ഒരു വർഷം കോഴിക്കോട് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി.
കുഞ്ഞേടുത്തിയ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തൊരു പൂവും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കൊല്ലത്തെ രാജ്യാഭിമാനി വാരികയിൽ മുന്നേറ്റം എന്ന കവിത പ്രസിദ്ധീകരിക്കുമ്പോൾ കവിക്ക് പതിനഞ്ച് വയസ്സ് മാത്രം.
പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തൊരു പൂവും.
പിന്നെ എന്നും ഗാനങ്ങളിലൂടെയും കവിതകളിലൂടെയും ഞാൻ ഇന്നൊരു സംഗീത സംവിധായകനാണ്. അതിന് കാരണവും തുടക്കമിടാൻ കാരണവും അച്ഛൻ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രാൻസ്ഫറായി ഇവിടുന്ന് മറ്റൊരു ദേശത്തേക്ക് പോകേണ്ടി വന്ന സമയത്ത് അവിടുത്തെ ഏകാന്തതയിൽ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിൽ കുറച്ച് പാട്ടുകൾ ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ അച്ഛൻ കുറച്ച് ഗാനങ്ങൾ കുറിച്ച് തന്നു. അത് സംഗീതം നൽകുകയും പ്രശസ്തരായ ഗായകരെ കൊണ്ട് ആലപിച്ച് അങ്ങനെ ആദ്യമായിട്ട് മനോരമ മ്യൂസിക് അതൊരു ആൽബമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ ഒരു സംഗീത സംവിധാനത്തിലേക്കുള്ളൊരു ചുവടുമാറ്റം സംഗീതത്തിലേക്കും അച്ഛൻ തന്നെയാണ് കൊണ്ടുവന്നത്. അച്ഛന് സാധിക്കാതെ പോയ ഒരു ഒരാഗ്രഹമായിരുന്നു സംഗീത പഠനം. വളരെ ചെറുപ്പത്തിലെ സംഗീത പഠനം ആരംഭിച്ചെങ്കിലും ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ്റെ അച്ഛൻ ആകസ്മികമായി മരിച്ചപ്പോൾ അത് നിർത്തേണ്ടി വന്നു. പിന്നീട് ആ ദുഃഖം അച്ഛൻ തീർത്തത് എന്നെയും എൻ്റെ സഹോദരിയും സംഗീതം പഠിപ്പിച്ചതിലൂടെയാണ്. പിന്നീട് എൻ്റെ മകളെയും എല്ലാം സംഗീത രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ടാണ് അച്ഛൻ ആ ഒരു സംഗീതവുമായിട്ടുള്ള ബന്ധം ഞങ്ങളിലൂടെയൊക്കെയാണ് അച്ഛൻ നിലനിർത്തിയിരുന്നത്. അച്ഛൻ സംഗീതം പഠിച്ചിട്ടില്ലെങ്കിലും അച്ഛൻ്റെ ഓരോ രചനകളെടുത്ത് നോക്കിയാലും കവിതകളും അതിൽ അന്തർലീനമായിട്ടൊരു സംഗീതം, അത് ഒരു സംഗീത സംവിധായകൻ്റെ കണ്ണിൽ കൂടെ കാണുമ്പോൾ എനിക്കത് പ്രത്യേകിച്ച് മനസ്സിലാവും. അച്ഛൻ്റെ വരികൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ഒരു സംഗീതം അല്ലെങ്കിൽ ഒരു ട്യൂൺ ഉണ്ടാക്കിയെടുക്കുക വളരെ എളുപ്പമാണ്. കാരണം അതിൽ തന്നെ അത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് കണ്ടുപിടിക്കേണ്ട ഒരു കർത്തവ്യം മാത്രമേ നമുക്കുള്ളൂ. പലർക്കും അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. വലിയ സംഗീത സംവിധായകർക്കെല്ലാം അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പുരോഗമന സാഹിത്യ സമ്മേളനത്തിലെ കവിതാ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ അരിവാളും രാക്കുയിലും എന്ന കവിതയ്ക്ക് ചങ്ങമ്പുഴ മെഡൽ ലഭിക്കുമ്പോൾ പതിനെട്ട് വയസ്സ്. ആ വർഷം തന്നെയാണ് ആദ്യത്തെ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യം പ്രസിദ്ധീകരിച്ചത്. മുന്നേറ്റം, അരിവാളും രാക്കുയിലും, പൊരുതുന്ന സൗന്ദര്യം, ഈ മൂന്ന് കാവ്യനാമങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം ഒ എൻ വിയുടെ കാവ്യ സ്വഭാവം.
ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം.
ഒരു നറു പുഷ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഒരു മഞ്ജുഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിനവുകളാരെയോർത്താവാം. അറിയില്ലെനിക്കറിയില്ല, പറയുന്നു സന്ധ്യ തൻ മൗനം മൗനം.
ഒരുപാട് സംഗീത സംവിധായകരുടെ കൂടെ അച്ഛൻ പ്രവർത്തിക്കുന്നത് അടുത്തിരുന്ന് കാണാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ദേവരാജൻ മാസ്റ്റർ തുടങ്ങി അദ്ദേഹം വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു. ഈ വീട്ടിലെ അംഗത്തെ പോലെ, അച്ഛൻ്റെ ഒരു സഹോദരനെ പോലെയായിരുന്നു. മറ്റൊരാൾ എം ബി ശ്രീനിവാസൻ. ഈ പലരുടെയും ഒപ്പം ഇരുന്ന് അച്ഛൻ ഈ സംഗീതം, ഗാനങ്ങൾ അവരൊരുമിച്ചിരുന്നുണ്ടാക്കുന്ന ഒരു പ്രക്രിയ അടുത്ത് നിന്ന് കാണാൻ അച്ഛൻ എന്നെ കൊണ്ട് കൊണ്ടുപോകുമായിരുന്നു. ഈ ഓരോ കമ്പോസിങ് വേളയിലും പറ്റുന്നിടത്തെല്ലാം എന്നെയും കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ഒരു എന്താ പറയുന്ന ഒരു അപൂർവമായിട്ടുള്ള ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയും വലിയ ആളുകൾ അവർ സംഗീതം നൽകുന്നതും അതിനൊരു ഗാനത്തിനെ സൃഷ്ടിച്ചെടുക്കുന്നതുമൊക്കെ അടുത്ത് നിന്ന് അത് പുറം ലോകം അറിയുന്നതിന് മുമ്പ് തന്നെ ആ ഗാനം ആദ്യം കേൾക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ വെറുതെ മൂളി നോക്കാനൊക്കെ ഉള്ള ഭാഗ്യം. അത് എം ബി ശ്രീനിവാസൻ്റെ മിക്കവാറും എല്ലാ കോമ്പോസിഷൻസ്, അതുപോലെ സലിൽ ചൗധരി, അദ്ദേഹം ആദ്യം സ്വപ്നമ ചിത്രത്തിന് ആദ്യം ഇവിടെ വന്നാണ്, ഈ വീട്ടിലിരുന്നാണ് സംഗീതം നിർവഹിച്ചത്.
കർമ്മത്തെ സൗന്ദര്യമാക്കുകയും ആ സൗന്ദര്യത്തെ ശക്തിയാക്കുകയും ചെയ്യാൻ നമ്മെ ഒ എൻ വി കവിത എന്നും പ്രേരിപ്പിച്ചു. എം ടിയുടെ നാലുകെട്ട് പോലെയുള്ള നോവലുകളെ എന്ന പോലെ ഒ എൻ വി കവിതകളെ ഇന്നും കുട്ടികൾ ആവേശത്തോടെ പുണരുന്നുണ്ട്. പുതിയ തലമുറകളിൽ കർമ്മതാരുണ്യത്തിൻ്റെ ശക്തിയായി ഈ അക്ഷര സൗന്ദര്യം നിറയുന്നു.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നു ലുത്തുവാൻ മോഹം. പിന്നെ പാട്ടിലേക്ക് ഞാൻ ചെറുതാകുമ്പോൾ തൊട്ട് പാടുമായിരുന്നു. അപ്പോൾ അത് വീട്ടിലെല്ലാവർക്കും അത് തന്നെയായിരുന്നു ഏറ്റവും സന്തോഷം, ഞാൻ പാട്ടിലേക്ക് വരണം എന്നുള്ളത്. ഞാൻ പക്ഷേ കൂടുതലും പഠിത്തം ആ ഒരു ഇതിലായിരുന്നു ആ സമയത്ത്. സ്കൂളിലും കോളേജിലെല്ലാം പഠിത്തം. ഞാൻ എം ബി എ ചെയ്തിരുന്നു. അങ്ങനെ ഒരു വർഷത്തോളം വർക്ക് ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കെല്ലാം എനിക്ക് പാട്ടിൻ്റെ അവസരങ്ങൾ ഒരു ദൈവാനുഗ്രഹം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കിട്ടിയൊരു വലിയൊരു ഭാഗ്യമാണ് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിലെ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞത്. മുത്തശ്ശൻ്റെ വരികളാണ്. ഞാൻ സിനിമയിൽ പാടി തുടങ്ങുന്നത് തന്നെ മുത്തശ്ശൻ്റെ വരികൾ കൊണ്ടാണ്, വിദ്യാസാഗർ സാറിൻ്റെ സംഗീതത്തിൽ മെയ്ഡ് ഇൻ യു എസ് എന്നുള്ള സിനിമയിൽ. അപ്പോൾ മിഴികൾ സാക്ഷി എന്നുള്ള സിനിമയിലാണ് എനിക്ക് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതത്തിലൊരു പാട്ട് പാടാനുള്ള വലിയ ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ആ പാട്ട് പാടിയതിന് ആ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡും വേൾഡ് മലയാളി കൗൺസിൽ അവാർഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരുപാട് നല്ല ഓർമ്മകളും ആ പാട്ട് പാടിയത് തന്നെ വലിയൊരു അംഗീകാരമാണ്. മഞ്ജുതര ശ്രീലതികാഗ്രഹത്തിൽ എൻ കഞ്ചലോചന നിന്നെ കാത്തിരിപ്പൂ, ഞാൻ കാത്തിരിപ്പൂ. മഞ്ജുതര ശ്രീലതികാഗ്രഹത്തിൽ എൻ കഞ്ചലോചന നിന്നെ കാത്തിരിപ്പൂ, ഞാൻ കാത്തിരിപ്പൂ. വന്നണയാനെന്തേ വൈകുന്നു നീ, എന്തേ എന്നെ മറന്നുവോ കണ്ണാ, നിനക്കെന്നെ മറക്കുവാനാമോ?
കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, Vayalar award, Kerala Sahitya Akademi award, Soviet land Nehru award, ആദ്യത്തെ മഹാകവി ഉള്ളൂർ അവാർഡ്, ആശാൻ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ചലച്ചിത്രഗാന രചനയ്ക്ക് പന്ത്രണ്ട് തവണ കേരള സംസ്ഥാന അവാർഡ് നേടി. ദേശീയ അവാർഡും പത്മശ്രീയും ലഭിച്ചു. കലാമണ്ഡലം ചെയർമാനുമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി മലയാളം അദ്ദേഹത്തെ ആദരിച്ചു. ജ്ഞാനപീഠം അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി.
അപ്പോൾ ഈ ഓരോ കൂടെയുള്ള ഓരോരുത്തരും വിട്ടുപോകുമ്പോൾ അച്ഛനുണ്ടാവുമായിരുന്ന ദുഃഖം അതും കണ്ടറിഞ്ഞിട്ടുണ്ട്. ആദ്യം സലിൽ ചൗധരി, പിന്നെ എം ബി ശ്രീനിവാസൻ, പിന്നീട് ദേവരാജൻ മാസ്റ്റർ, ജോൺസൺ മാഷ്, രവീന്ദ്രൻ മാഷ്, അങ്ങനെ ഒപ്പം നടന്നിട്ടുള്ള പലരും, അതുപോലെ തന്നെ ഗാനരചയിതാക്കൾ. വയലാറാണ് ആദ്യം അത്രയും അച്ഛനൊരു ഏറ്റവും അധികം വേദന നൽകിയിട്ടുള്ളൊരു വിയോഗം. കാരണം അവർ അത്രയധികം ഒരു സുഹൃത്ത് ബന്ധമെന്നോ അല്ലെങ്കിൽ സഹോദര തുല്യമായൊരു ബന്ധമെന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള അടുപ്പമായിരുന്നു. കുട്ടൻ എന്നാണ് വിളിച്ചിരുന്നത് വയലാറിനെ. അച്ഛനെ അദ്ദേഹം അപ്പു എന്നാണ് വിളിച്ചിരുന്നത്. അവരുടെ വീട്ടിലെപ്പോഴും സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടി കടന്നു വരാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ വാത്സല്യത്തോടു കൂടി, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് കുട്ടിയായിരിക്കുമ്പോൾ എപ്പോഴും വല്ലപ്പോഴുമൊക്കെ വരുള്ളൂ, വന്നു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹപൂർവ്വമുള്ള പെരുമാറ്റം. വയലാറൊക്കെ പെട്ടെന്ന് വളരെ അദ്ദേഹത്തിൻ്റെ താരതമ്യേന ചെറുപ്പകാലത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അച്ഛന് വലിയൊരു ആഘാതമായിരുന്നു അത്. ആ വയലാറിനോടൊപ്പം ആ അദ്ദേഹത്തിൻ്റെ ശരീരത്തോടൊപ്പം അദ്ദേഹം അങ്ങറ്റം വരെ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തതൊക്കെ ഞാൻ ഓർക്കുന്നു. ഞാനന്ന് കോളേജിലേക്ക് പ്രവേശിച്ചിട്ടേ ഉള്ളൂ. വയലാറിൻ്റെ മകൻ ശരത്ചന്ദ്രവർമ്മ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത് കോളേജിൽ. അതൊരു ആകസ്മികത, ഞങ്ങൾ ഒരേ പ്രായക്കാരാണ്. മാർ ഇവാനിയോസ് കോളേജിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അങ്ങനെ തുടങ്ങിയൊരു സുഹൃത്ത് ബന്ധം അവിടെയുമുണ്ട്. അങ്ങനെ അച്ഛനിലൂടെ ഒരു ഈ സാംസ്കാരിക ലോകവുമായിട്ട് ഞങ്ങൾക്കെല്ലാം ഒരു എന്താ പറയുക ഒരു ഒരു ബന്ധവും അടുപ്പവുമെല്ലാം കുറേ വാതിലുകൾ ഞങ്ങൾക്കങ്ങനെ തുറന്നു കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്.
പൊരുതുന്ന സൗന്ദര്യം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മാറ്റുവിൻ ചട്ടങ്ങളെ, ദാഹിക്കുന്ന പാനപാത്രം, മയിൽപ്പീലി, അക്ഷരമൊരുതുള്ളി വെളിച്ചം, കറുത്ത പക്ഷിയുടെ പാട്ട്, അഗ്നിശലഭങ്ങൾ, ഉപ്പ്, ഭൂമിക്കൊരു ചരമഗീതം, മൃഗയ, വെറുതെ അപരാഹ്നം, ഉജ്ജയിനി, സ്വയംവരം, ഭൈരവന്റെ തുടി എന്നിവയാണ് അദ്ദേഹത്തിന്റെ മുഖ്യകൃതികൾ.
പിന്നെ ഞാൻ പാട്ടിലേക്ക് ശരിക്കും സീരിയസ് ആയിട്ട് പാട്ട് തന്നെ ആണ് എൻ്റെ വഴി എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ശരിക്കും ഒരു രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിലും ആ എൻ്റെ തീരുമാനത്തിലും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മുത്തശ്ശൻ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ എനിക്ക് പറയാൻ കഴിയും. വീട്ടിലെല്ലാവർക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. അപ്പം ഞാൻ പക്ഷെ ആരും പണ്ട് തൊട്ടേ അങ്ങനെ വീട്ടിലൊന്നിനും ഫോഴ്സ് ചെയ്തിട്ടില്ല. നമ്മുടെ ഇഷ്ടം എന്താണോ ആ ഒരു ഇതിലേക്ക് വിട്ടിട്ടുള്ളൂ. അപ്പോൾ പാട്ടിലേക്ക് വരണം എന്നെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ഞാൻ രണ്ട് വർഷം രണ്ട് രണ്ടര വർഷം കൊണ്ട് ഞാനത് തീരുമാനിച്ചു. ഇപ്പോൾ സീരിയസ് ആയിട്ട് തന്നെയാണ് കരിയർ, അത് തന്നെയാണ്. അപ്പോൾ അതിൽ മുത്തശ്ശൻ അങ്ങനെ എനിക്ക് ആ തീരുമാനം അങ്ങനെ ആയി എന്നുള്ളത് മുത്തശ്ശന് ഒരുപാട് സന്തോഷമുണ്ട്. അതും എനിക്ക് അങ്ങനെ നൽകാൻ കഴിഞ്ഞു. പിന്നെ മുത്തശ്ശൻ അങ്ങനെ കരിയറിൽ അങ്ങനെ മുത്തശ്ശൻ എനിക്ക് വേണ്ടി ഒന്നും ആരുടെ പറയുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതും അങ്ങനെ പറയ പറയാതിരിക്കുന്ന തന്നെയാണ് ഞങ്ങളുടെയും സന്തോഷം, എൻ്റെയും. കാരണം മുത്തശ്ശനെ പോലെ ഒരാൾ അങ്ങനെ വേറൊരാൾ ഒരു ആളുടെ അടുത്ത് അങ്ങനെ ഒരു എൻ്റെ കൊച്ചുമോളെ പാടിക്കണം എന്നുള്ള അത് അങ്ങനെ ചോദിക്കുന്നത് ഞങ്ങൾക്കും വളരെ വിഷമമുള്ള കാര്യമാണ് അങ്ങ് മുത്തശ്ശൻ ചോദിക്കേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മുത്തശ്ശനും അത് ചോദിക്കില്ല. പക്ഷെ മുത്തശ്ശൻ്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ശക്തിയും ഇൻസ്പിറേഷനാണ്. അത് ഇപ്പോഴാണ് ഞാൻ കൂടുതലത് അറിയുന്നത്, എത്രത്തോളം അത് എന്നിലത് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോഴും പ്രോഗ്രാംസിനും പാട്ട് പാടാൻ പോകുന്നതിനെല്ലാം മുമ്പ് മുത്തശ്ശൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. മുത്തശ്ശൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ തൊഴുതിട്ടേ പോകാറുള്ളൂ. അതൊരു വലിയ ശക്തിയാണ്. അത് മുത്തശ്ശൻ ഇപ്പോഴും അങ്ങനെ പോയി എന്നത് ഞങ്ങൾ ആരും ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ പ്രോഗ്രാംസും അങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴാണ് ഞങ്ങളത് അറിയുന്നത്.
മുത്തശ്ശൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ നമ്മെ വിട്ടെവിടേക്കു പോവാനാണല്ലേയുണ്ണി? ഇവിടെ ഈ ഉമ്മറത്തില്ലെങ്കിലും ഇവിടെവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം.
മാരിവില്ലിൻ്റെ തേന്മലരുകൾ മാഞ്ഞുപോയ ദിവസം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിമൂന്ന് മലയാളികളൊന്നാകെ തേങ്ങിയ ദിനം. അന്നാണ് നമ്മുടെ പ്രിയകവി നമ്മെ വിട്ടുപോയത്.
അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാൻ.
അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖവും മധുരം തുളുമ്പുന്ന വരികളും മലയാളിയുടെ മനസ്സിൽ ആയിരം പൗർണമി ചന്ദ്രൻ്റെ നിലാവ് പോലെ എന്നും തിളങ്ങി നിൽക്കും.
ആകയാൽ ഇതുമാത്രം ഇവിടെ എഴുതുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കമൃതശാന്തി, മൃതിയിൽ നിനക്കമൃതശാന്തി.